പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലുപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2.5 മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ബീറ്റൽ ക്രോസ് കുട്ടികളും വിൽപ്പനയ്ക്ക്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടികളെ കുടിച്ചു കഴിഞ്ഞാലും ഒരു 3/4 ലിറ്റർ പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി സൂപ്പർ ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 30,500 രൂപയാണ്. മൂന്നും കൂടി 30,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,500 രൂപയാണ്. മൂന്നും കൂടി 32,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. കുട്ടികൾക്ക് 3 മാസം വീതം പ്രായം. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 28,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. രണ്ടും കൂടി 12,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. രണ്ട് ഹൈബ്രിഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് ക്രോസ് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല വളർച്ച വന്നിട്ടുള്ള ഇനിയും നല്ല വളർച്ചയിൽ വരാനുള്ള സാധ്യതയുള്ള രണ്ട് കുട്ടികൾ ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച കുട്ടികളാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ, നല്ല പേരസ്റ്റാക്കി നിർത്താനുള്ള അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. രണ്ടും കൂടി 17,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ രണ്ട് ആട്ടിൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല സൂപ്പർ മുട്ടൻകുട്ടികൾ 10 മാസം പ്രായമുള്ള നല്ല സൂപ്പർ മുട്ടൻകുട്ടികൾ.
അടിപൊളി സൂപ്പർ.
ഇതാ ഒന്ന്, രണ്ട്, അതുപോലെ തന്നെ അതുകൊണ്ട് മൂന്ന്, വളർത്താനും മീറ്റിനാണെങ്കിൽ തന്നെ നാല് നാല് മുട്ടൻകുട്ടികൾ കൊടുക്കാനുണ്ട്. 10 മാസം നാല് എട്ടര മേനിക്ക് 8500 റുപ്യ കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ എല്ലാവരും ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണ്ടവർ താഴെ നമ്പർ വിളിച്ചോളി, സാധനം എടുത്തിട്ട് പോയിട്ട് തരില്ലേ.
ഒന്ന്, രണ്ട്, മൂന്ന്, ഈ നാല്, പിന്നെ അതൊന്ന് അഞ്ച് അല്ലേ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാലല്ലേ. ഇതാ പിന്നെ അവിടെ ഒരു കടയിലൊരു സാധനം ഉണ്ട് കേട്ടോ. ഇതാ അതും കൊടുക്കാനുള്ള മുട്ടനാണ്.
അതും ഉണ്ട് അല്ലേ?
ഇത് നല്ല സൂപ്പർ തീറ്റയും കൂടിയുള്ള നല്ല സൂപ്പർ മുട്ടൻകുട്ടി.
ഓക്കെ.
അത് വെറും 14,000 റുപ്യ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ എല്ലാം കൂടി എടുക്കുമ്പോൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരാട്ടോളെ, എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കി തരാം. അതുപോലെ തന്നെ നല്ല ഇറച്ചിപ്പുറത്തുള്ള മുട്ടനാണ്. അത് വെയിറ്റിന് തൂക്കി നോക്കിയപ്പോ 35 കിലോ ഉണ്ടായിരുന്നു.
അതിൻ്റെ ഒരു പെടയുണ്ട്.
ഇതാ ഈ പള്ള, ഈ തള്ളയും കൊടുക്കാനുള്ളതാണ്.
അടിപൊളി വലിയ സാധനം.
വെറും 7 റുപ്യ.
ഇതാ ഒരു മലബാറിക്കുട്ടി.
ഇതും ഒരു 7 റുപ്യ. രണ്ട് പട്ടയും കൊടുക്കുന്നുണ്ട്, അതും പണി എടുത്തോളെ. അപ്പൊ രണ്ട് പട്ടയും അതുപോലെ തന്നെ 5 മുട്ടന്മാർ അവിടെ കണ്ടില്ലേ നമ്മ.
ആ,
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വലിയൊരു മുട്ടനുണ്ട്.
ഇതാ അടിപൊളി മുട്ട.
ഒരു വയസ്സ് പ്രായമുള്ള നല്ല സൂപ്പർ തീറ്റയും കൂടെയുള്ള നല്ല വലിയ വലിയ ഹെവി സൈസ്, ബോഡി വെയിറ്റ് 50 കിലോ മുകളിലുണ്ട് ഇട്ടോളെ. ഇതും കൊടുക്കാനുണ്ട്. വെറും 18,000 റുപ്യ ഉള്ളൂ. വേണ്ടവർ സാധനം കൊടുത്തിട്ട് പോയിട്ട് ചെയ്തോളെ. നല്ല കുറഞ്ഞ റേറ്റ് നല്ല സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതെവിടെ ചോദിച്ചാൽ പാലക്കാടാണ്. കേരളത്തിൽ എല്ലാവരുടെയും ഡെലിവറി.
വളർത്താനുയോജ്യമായ ഒരു പോത്തും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 41,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പട്ടാമ്പി തൃത്താലക്കടുത്ത് പടിഞ്ഞാറങ്ങാടി.
ഒരാട് ഒരു മലയിൽ ലേശം പാല് കമ്മിയാണ്, ഒരു മലയിലാണ് പാല് തോന്നുള്ളത്. ഇതാണ് രണ്ട് കുട്ടികൾ, ഒരു പെടക്കുട്ടി ഒരു മുട്ടൻകുട്ടി.
ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില 11,800 രൂപയാണ്. മൂന്നും കൂടി 11,800 രൂപ. അമ്മയാടിന് ഒരു കാമ്പിൽ കുറച്ച് പാല് കുറവുണ്ട്. രണ്ട് കാമ്പിന് പാലുണ്ട്, ഒരു കാമ്പിൽ കുറച്ച് കുറവാണ് കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കടിഞ്ഞൂൽ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി 5 ദിവസം മുതൽ 8 ദിവസം വരെ മാത്രം ബാക്കിയുള്ളൂ. നല്ല വലിയ സൈസാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ സൈസ് പശു. നല്ല ഇണക്കമുള്ള പശുവാണ്. ഇതിപ്പോൾ 2 ദിവസം മുന്നേ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്കൊക്കെ ഇതിനേക്കാളും കൂടുതൽ അകിടം എല്ലാം വന്നിട്ടുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല പാലുണ്ടാവാൻ സാധ്യതയുള്ള ഒരു പശുവാണ്. ഈ നിറച്ചന കടിഞ്ഞൂൽ പശുവിൻ്റെ ചോദിക്കുന്ന വില 82,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 4 ദിവസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന ഒരു പശുവാണ്, പുറത്തുനിന്നൊന്നും വന്നതല്ല. നല്ല ഓവർ സൈസ് പശുവല്ല, ഒരു മീഡിയം സൈസിലുള്ള പശു. ഇപ്പോൾ നിലവിലൊരു 9.5-10 ലിറ്ററിൻ്റെ അടുത്ത് പാല് കുട്ടി കുടിച്ചതിന് ശേഷം കറവയായിട്ടുണ്ട്. അടിപൊളി ഒരു പശു, നല്ലൊരു കാളക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 62,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിലൊരു 15 ലിറ്റർ പാല് കറവയുണ്ട്. ഇളം കറവയിൽ 25 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി ഒരു പശു. വളർത്താനുയോജ്യമായ ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ തൊട്ടിൽപ്പാലം. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു കനേഡിയൻ പിഗ്മി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. 2 കുട്ടികളുണ്ടായിരുന്നു, അതിൻ്റെ അടുത്തുള്ള ഒരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അതിന് കൊടുക്കാനുള്ളതല്ല. ഇപ്പോൾ നിലവിൽ അമ്മയാടിനെയും കുട്ടിയും മാത്രമേ കൊടുക്കാനുള്ളൂ. അമ്മയാടിന് 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. ഒരു കനേഡിയൻ പിഗ്മി അമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും കൂടി, രണ്ടെണ്ണം ഇല്ല, ഒരെണ്ണം കൂടി 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ.
വളർത്താൻ പറ്റിയ നല്ല പോത്തുംകുട്ടന്മാർ വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏകദേശം 10-18 ദിവസമായതാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി 5 കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില 18,000 രൂപ മുതൽ 22,000 രൂപ വരെയാണ്. പിന്നെ ഇത് ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ എറവ്. നല്ലൊരു കാള വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പറ്റിയ ഒരു അടിപൊളി കാള. ഏകദേശം ഒരു 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ചോദിക്കുന്ന വില 39,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ കാളയ്ക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ പടക്കുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സും 1 മാസവും പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. അതിൻ്റെ ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ബീറ്റിൽ പടക്കുട്ടി. ഏകദേശം 35-36 കിലോ ഒക്കെ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവും. തൂക്കി നോക്കിയിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില 5,500 രൂപ. 5,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. ഒരു ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള അമ്മയാടും കുട്ടികളും.
ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. ഒരു ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും കൂടി 26,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു മലബാരി ക്രോസ് മുട്ടനാണ്. ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഒരു മുട്ടനാണ്. ആടിൻ്റെ മേത്ത് കുറച്ച് ചെളിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കഴുകി വൃത്തിയാക്കാൻ കൊണ്ടൊക്കെ ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ 2 വയസ്സ് പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. നല്ല ക്രോസിംഗ് റിസൾട്ടുള്ളൊരു മുട്ടനാണ്. ക്രോസിങ്ങിനായിട്ട് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 33,500 രൂപ. 33,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 3.5 മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 9 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 3 പൂവൻ കുഞ്ഞുങ്ങളും 6 പെടക്കുഞ്ഞുങ്ങളുമാണ്. 3 പൂവൻ കുഞ്ഞുങ്ങളും 6 പെടക്കുഞ്ഞുങ്ങളും. കുറുങ്കാലി, തൊപ്പി, നെക്കടനക്ക് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 350 രൂപയാണ്. 3.5 മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 350 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.